ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? ദേ ഞാനും എൻ്റെ മമ്മിയും എൻ്റെ മക്കളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഇരിക്കണം കേട്ടോ. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് വന്നേക്കണേ. അത് ഞാനല്ല, മമ്മി പറയും. ഞാൻ ആദ്യം ക്യാമറ ഹാൻഡ് ഓവർ ചെയ്യട്ടെ. ദേ മമ്മി ഇരിക്കണ കണ്ട, വലിയൊരു അകമ്പടിയോടെ ചുറ്റിലും പിള്ളേരൊക്കെ ആയിട്ട് ഗോപൊക്കെ ഒളിഞ്ഞിരിക്കുക കേട്ടോ. വീഡിയോ എടുക്കണ കണ്ടപ്പോ ഇപ്പൊ ഗോപുവിന് ഭയങ്കര മടിയാ വീഡിയോയിൽ ഇരിക്കാനായിട്ട്. അപ്പൊ നേരം കളയണില്ല. മമ്മിയ, എന്താണ് മമ്മിയ പുതിയ വിശേഷം? മമ്മിയുടെ പുതിയ സന്തോഷം?
മദേഴ്സ് മറ്റേ മദേഴ്സ്
മദേഴ്സ് ഡേ. ആ, സന്തോഷം കൊണ്ട് വാക്കൊക്കെ മാറിപ്പോയി തുടങ്ങി.
മദേഴ്സ് ഡേ ആയിട്ട് സത്യം സത്യം.
ആ
അതായിട്ട് ഉണ്ണിയുടെ ഒരു ഗിഫ്റ്റ് നിങ്ങളോട് അത്രയും റിക്വസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളോട് കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ഉം
ഇന്നലെ ആ കമന്റ് മുഴുവൻ ഇരുന്ന് വായിച്ചു, ഭയങ്കര സന്തോഷമായി.
ഉം അതെ, ഞാൻ പറയാം.
സന്തോഷത്തിനേക്കാൾ അപ്പുറം കൂടുതൽ സങ്കടമായി.
അതെ, ഞാൻ പറയാൻ ബാക്കി. പുലർച്ചെ 2 മണിക്ക് എന്നെ വിളിച്ച് എണീപ്പിച്ചിട്ട് പറയാം, അതേ പോസിറ്റീവ് കമന്റുകളാണ്. ആള് പുലർച്ചെ 2 മണിക്ക് ഇരുന്നിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണ് കമന്റുകൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. കാരണം നമ്മൾ വിചാരിച്ചില്ല ഇത്ര അധികം റെസ്പോൺസ് വരുന്നു, ഇത്ര അധികം കമന്റുകൾ വരുന്നു, അല്ലേ മമ്മിയ?
അതെ,
പിന്നെ ദേ ഇതിന്റെ ഐശ്വര്യ എന്നൊക്കെ പറയുന്നുണ്ട് കുറെ പേര്. ദേ കന്മശയ്ക്ക് എഴുതി ഞാൻ കണ്ട ഇപ്പൊ ദേ കുറുമ്പത്തെയാണ് കടി കടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ കടിയാണ്. ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? മൂക്കുമ്മ കടിച്ചിട്ട്.
മൂക്കുമ്പ കടിക്കാൻ ശരിക്കും വള്ളിയുമ്പോ വന്നിട്ട് ഒറ്റപ്പിടിയാ.
അതെ, മറ്റേ സലാറിലെ പൃഥ്വിരാജ് വന്ന പോലെയോ മറ്റേ ഇവിടെ രണ്ട് ഇതിട്ടിട്ട്. അപ്പൊ അതാണ് നമ്മുടെ പുതിയ വിശേഷം. പിന്നെ നമ്മള് സ്റ്റോക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് ആട്ടോ കൊടുത്തേക്കണേ, ഫസ്റ്റത്തെ ആയ കൊണ്ട് അല്ലേ മമ്മിയെ?
കുറവെടുത്താൽ മതി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറവെടുത്തണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തുടങ്ങണല്ലേ ഉള്ളൂ.
അതെ, തുടങ്ങിയിട്ടുള്ളൂ.
ആ തുടങ്ങിയതില്ലേ, ആ തുടങ്ങാൻ അതുള്ള ഒരു ഇതിലാണ്. അപ്പോൾ വല്ലാണ്ട് ഓർഡർ എടുത്ത് വെച്ചിട്ട് ഇവിടെ കേടായി പോയിട്ട് ഇനിയിപ്പോൾ മഴക്കാലമാണ് വരണേ.
അതെ, ആ
അപ്പൊ അതൊക്കെ നമ്മൾ നോക്കണം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഉണ്ണി പറയും.
അതെ. അപ്പോ നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് എടുത്തേക്കണേ. നാളെ എത്തും, രാവിലെ സ്റ്റോക്ക് എത്തും. ഡ്രൂൾസ് ഡോഗ് ഫുഡ് പപ്പയും അഡൾട്ടും, അതുപോലെ തന്നെ മൈബ്യൂ. ദേ ഇതാണ് സംഭവം മൈബ്യൂ. ഞാൻ 2-3 വീഡിയോയിൽ ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സപ്ലിമെന്റിന്റെ ഗുണങ്ങൾ. നമ്മുടെ ഡോബർമാനും നമ്മുടെ അതുപോലെ നമ്മുടെ പാപ്പുവിനും സ്ക്രീനിൽ കാണാം. പാപ്പുവിന്റെ ബിഫോർ ആൻഡ് ആഫ്റ്ററും അതുപോലെ നമ്മുടെ ഡോബർമാൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ. അത് ഈ ഒരു സപ്ലിമെന്റ് കൊണ്ട് മാത്രമാണ് ഇതാക്കിയേക്കണേ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ MRP 2025ഓളം വരുന്നുണ്ട്, 2000 റേഞ്ചോളം വരുന്നുണ്ട്. ഇത് വളരെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അല്ലേ മമ്മിയ? ഏത് സാധാരണക്കാരനും വാങ്ങാൻ പറ്റുന്ന,
നമ്മൾ വാങ്ങിച്ച റേറ്റ് ഞങ്ങൾക്ക് കിട്ടിയ റേറ്റ് അല്ല ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്.
അതെ തരണത് നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാട്ടോ ഞാൻ ഈ ഒരു മൈബ്യൂ തരണേ. സപ്ലിമെന്റ് ഈ ഒരു സപ്ലിമെന്റ് ആണ് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യണത്, റിസൾട്ട് ഉള്ള കാരണം കൊണ്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒരാൾക്ക് ദോഷമായിട്ടൊന്നും പറയില്ല.
എല്ലാം നല്ല, ഞാനിവിടെ എൻ്റെ മക്കളിൽ എനിക്ക് റിസൾട്ട് കണ്ട കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സപ്ലിമെന്റ് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തത്. താല്പര്യമുള്ളവർ പറയാം. പിന്നെ ഇന്നലത്തെ വീഡിയോൻ്റെ ഇടയിൽ എൻ്റെ നമ്പർ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ പേര് കമൻറ്റ് ഇട്ടായിരുന്നു. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് കമൻ്റായിട്ട് കാണാം. ഞാൻ വേണമെങ്കിൽ സ്ക്രീനിൽ അടിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ നമ്പർ. ഫോർ എൻക്വയറി എൻ്റെ നമ്പർ അതിൽ കാണാം. 24 അവേഴ്സും അവൈലബിൾ ആണ് അല്ലേ മമ്മിയ?
അതെ,
പിന്നെ ഏറ്റവും വലിയ സന്തോഷം, മമ്മീനെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി എൻ്റെ നമ്പറിലാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ മമ്മിക്ക് കുറേ സ്ഥലങ്ങളിൽ നിന്ന് കോളാണ്, നല്ലൊരു സംഭവമാണ് തുടങ്ങിയേക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ കുറേ കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മമ്മി ബിസിയാണ്, ഈ സുന്ദരി പെണ്ണ് കാണണം, ഈ കുറുമ്പി പെണ്ണ് കാരണം കൊണ്ട്. പിന്നെ വേറൊരു കാര്യം, നമുക്കൊരു കുഞ്ഞൊരു അഡോപ്ഷൻ വന്നിട്ടുണ്ട്. ഒരു 3 മക്കളാണ്, തെരുവിലെ മക്കൾ തന്നെയാണ്. നല്ലൊരു ഫുൾ ബ്ലാക്ക് 2 കുഞ്ഞുങ്ങളും അതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ പപ്പി സ്റ്റേജിൽ ആ ക്യൂട്ട്നെസ് കണ്ടു കഴിഞ്ഞിട്ട് വലുതാവുമ്പോൾ അതുപോലെ കടിച്ചു ഇത് കടിച്ച് നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കൊണ്ട് കളയാതെ പൊന്നു പോലെ നോക്കാം. കാരണം ഒരു ഡോഗിന് എടുത്തു കഴിഞ്ഞാൽ അത് വലിയൊരു കമ്മിറ്റ്മെന്റ് ആണ്. അതിന്റെ ജീവൻ കളയുന്നവരെ, I mean അവന്റെ ജീവിതം കഴിയുന്നവരെ അതൊരു വലിയൊരു കമ്മിറ്റ്മെന്റ് ആണ്. അപ്പൊ അത് കഴിയുന്നവരെ പൊന്നു പോലെ നോക്കാം എന്ന് ഉറപ്പുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഉറപ്പുള്ളവർ മാത്രം മതി കേട്ടോ, അല്ലേ മമ്മിയ? കൊണ്ട് കളയാൻ, അതെ,
2.5 മാസമായിട്ടുള്ളൂ. കാരണം ഇനി അവറ്റങ്ങളെ അങ്ങനെ ഒരു പറമ്പിലായിട്ട് ഇതാക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ്.
തെരുവിൽ കൊണ്ട് കളയരുത്, അല്ല അത് അവിടെ കിടന്ന് നരകിക്കരുതെന്ന് വിചാരിച്ചുകൊണ്ടാണ്.
കളയരുത്.
അപ്പൊ മമ്മിയുടെ സുഹൃത്താണ് പറഞ്ഞത്. അപ്പൊ ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മതി, നമുക്കത് അറേഞ്ച് ചെയ്യാൻ വേഗം തന്നെ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഡോഗ് ഫുഡ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത് 1 കിലോന്റെ പാക്കറ്റിലാണ് അല്ലേ മമ്മിയ? 1 കിലോ. അത് എന്താണ് സംഭവം എന്ന് മമ്മി ക്ലിയർ ആയിട്ട് പറഞ്ഞു.
അത് നമ്മളെ 10 കിലോന്റെ പാക്കറ്റൊക്കെ നമ്മൾ ഫുൾ ചാക്ക് വാങ്ങുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അത് എടുക്കുമ്പോൾ നമ്മൾ തുറക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മൂടി വെച്ചു എന്ന് വരില്ല.
എന്തുകൊണ്ടാണ്? ചാക്ക് വരില്ല, എയറയിൽ കയറും.
അതെന്തായാലും കുറച്ച് എയർ അതിൽ കയറിയിരിക്കും. അപ്പൊ ലാസ്റ്റ് ഒരു പകുതി മുക്കാലാവുമ്പോഴേക്കും അതിൽ കുഞ്ഞെ പ്രാണികള്, കുഞ്ഞെ പുഴുക്കള്, അത് അതിന്റെ കുഴപ്പം കൊണ്ടല്ല, നമ്മൾ അടയ്ക്കണേന്റെയും അത് നമ്മൾ ആക്കണേന്റെയും കുഴപ്പം കൊണ്ടാണ്.
അതെ അതെ,
നേര് വെള്ളം ആ പാത്രം എടുക്കണേൽ നേര് വെള്ളം ഉണ്ടാവേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുമ്പോഴാണ്.
ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ കാരണം കൊണ്ടാണ് ഇങ്ങനത്തെ സംഭവിക്കണേ. അപ്പൊ അത് കാരണം കൊണ്ടാണ് മമ്മി പറഞ്ഞ ഐഡിയ ആണ് 1 കിലോന്റെ ഫുഡ്, 1 കിലോ ഓരോ കിലോ വെച്ചിട്ട്, ഇപ്പൊ 10 കിലോ വേണമെങ്കിൽ 10 കിലോ, 10 പാക്കറ്റ്, ഓരോ കിലോ, ഓരോ പാക്കറ്റ് ഓരോ കിലോ, അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്തേക്കണേ. പിന്നെ മെയിൻ ഒരു കാര്യം, നമ്മൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്, പക്ഷേ നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് ആയ കാരണം കൊണ്ട് നമുക്കിപ്പോൾ കൊറിയർ ചാർജ് വരും. എന്താ പറയുക, അധികം വൈകണ്ട, ഒരു 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ഡെലിവറി അല്ലേ മമ്മിയെ?
അതെ,
ഓൾ കേരള നമ്മൾ ഫ്രീ ഡെലിവറി ആയിരിക്കും. ഇപ്പം എന്തായാലും ഇപ്പോൾ നമ്മൾ തുടങ്ങിയ കാരണം കൊണ്ട് നമുക്ക് ഡെലിവറി ചാർജ് എന്തായാലും കാണും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. നമ്മൾ വളരെ റേറ്റ് കുറവിൽ തന്നെയാണ് നമ്മൾ ഡോഗ് ഫുഡും കാര്യങ്ങളും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തേക്കണേ. ഞാനല്ലാതെ ഇതാണ് ഓണർ, ഞാൻ മാനേജ് ചെയ്യണമെന്നുള്ളൂ, സോഷ്യൽ മീഡിയ പ്രൊമോട്ടിങ് മാത്രമേ ഉള്ളൂ. ഇതേ മൂപ്പരാണ് ചെയ്തുകൊണ്ടിരിക്കണേ. റേറ്റും കാര്യങ്ങളൊക്കെ ആളാണ് കാര്യങ്ങളാക്കുക, എല്ലാ കാര്യങ്ങളും മമ്മിയാണ്, ഞാൻ സോഷ്യൽ മീഡിയ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാവർക്കും എൻ്റെ കോൺടാക്ട് നമ്പർ ആയതുകൊണ്ട് ഞാനാണ് ഡീറ്റെയിൽസ് പറയാമെന്നുള്ളൂ. അപ്പോൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇപ്പൊ നിലവിൽ നമ്മൾ ആദ്യത്തെ സ്റ്റോക്ക് എടുത്തേക്കണത് ഡ്രൂൾസിന്റെ ഡോഗ് ഫുഡ്, അതുപോലെ മൈബ്യൂ സപ്ലിമെന്റും ആണ്. ആർക്കെങ്കിലും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ വേഗം തന്നെ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീനിൽ കാണും, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലേ? ഞാനല്ല പറയണ്ടേ, ഓണറാണ് പറയണ്ടേ. ഓണർ പറ.
അതല്ല, ഉണ്ണി പറയാണ് നല്ലത്. ഞാൻ പറഞ്ഞു വരുമ്പോ നിങ്ങക്ക് മനസ്സിലായി വരില്ല.
ഓണർക്ക് അവിടെ ഇരുന്നാൽ മതി, ഞാനാണ് പണി പണി ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ എന്നെ ജോലിക്കാരനാക്കി വെച്ചേക്കാട്ടാ. എനിക്ക് സാലറി ഉണ്ടാ?
അയ്യോ അങ്ങനെയല്ല, സാലറിയുടെ അല്ല, ഉണ്ണിയാണ് ഇങ്ങനെ ഒരു ഐഡിയ നമുക്ക് പറഞ്ഞതാക്കണം. അപ്പൊ നമുക്ക് ചെയ്യാൻ നമ്മൾ ഡെലിവറി ഞാൻ എത്തിക്കും, അതാണ്.
അതെ, ഇപ്പൊ തൃശ്ശൂരാണെങ്കിൽ നമുക്ക് പറ്റുന്ന ഏരിയ ആണെങ്കിൽ നമ്മൾ ഡെലിവറി നമ്മൾ ചെയ്തു തരും. അല്ലാത്ത പക്ഷം തൃശ്ശൂരിന് പുറത്താണെങ്കിൽ, കാരണം തൃശ്ശൂരാണ് നമ്മളുടെ സ്ഥലം, അപ്പൊ തൃശ്ശൂർ സർക്കിളിൽ നമുക്ക് എത്തിക്കാൻ പറ്റും. അല്ലാതെ പുറത്തേക്ക് ഇപ്പൊ ട്രിവാൻഡ്രം, കൊല്ലം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കൊറിയറാണ്. DTDC അറിയാലോ, DTDC courier ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം റേറ്റ് അത്യാവശ്യമുണ്ട്. പക്ഷേ DTDCയുടെ ഒപ്പം വേറൊരു ആലപ്പി കൊറിയർ അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട് നമ്മുടെ തൃശ്ശൂരിന് ഉണ്ട് അതിൻ്റെ ഒരു ബ്രാഞ്ച്. അപ്പോൾ അവരോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവരോട് ലിമിറ്റഡ് ആയി വളരെ ചുരുങ്ങിയൊരു വളരെ ചെറിയൊരു ചാർജ് ഉള്ളു അവർക്ക്. അപ്പോൾ അത് നിങ്ങളാണ് അടയ്ക്കേണ്ടത്, നമ്മളല്ല. അത് അവിടെ വന്നിട്ടാണ് കസ്റ്റമേഴ്സിലേക്ക് എത്തുമ്പോൾ അവരാണ് പേ ചെയ്യാന്ന് പറഞ്ഞത്. അപ്പോൾ വിളിക്കുന്ന ആൾക്കാരോട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാര്യങ്ങൾ പറയാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിനും എല്ലാവരുടെയും ആ ഒരു പിന്തുണയ്ക്ക് ഒരുപാട് നന്ദി. അല്ലേ മമ്മിയ? എല്ലാവരും മമ്മീനെ പരമാവധി, കാരണം വേറെ ഒന്നല്ല കേട്ടോ, ഇതിന്റെ നമ്മളുടെ മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെരുവിലെ മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു സംരംഭം നമ്മൾ തുടങ്ങിയത് തന്നെ.
അതെ, പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇതിൽ നിന്ന് കിട്ടുന്ന വിഹിതം നമുക്ക് വേഗം തന്നെ ഒരു ഷെൽട്ടർ ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. സപ്പോർട്ട് നിർത്തരുത്, ഇനിയും ഇനിയും സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, വേറെ ഒന്നിനും വേറെ പുതിയ വിശേഷം ഉണ്ട്. അതെ, പറഞ്ഞതിൻ്റെ ഇടയിൽ ഒരുത്തി ഉറങ്ങി അവിടെ. അതേ കണ്ട, അതെ കൺമഷി ചെയ്തിട്ട് നല്ല ഉറക്കാണ്.
പാവം.
വേറെ ഒന്നല്ല, ഇനി രാത്രി എണീച്ചിട്ട് വേണം നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കാനായിട്ട്. ആ ഡ്യൂട്ടി അവൾക്കാണ്.
ഇനിയുള്ള വിശേഷം ഞാൻ പറയാം, 2 ദിവസം കഴിയട്ടെ, ആ സർപ്രൈസ് ഞാൻ തന്നെ പറഞ്ഞോളാം.
ആ ആ അയ്യോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ.
അതിപ്പോ പറയില്ല. ആ
ആ വേറെ രണ്ട് സർപ്രൈസ് ഉണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ള ഒരെണ്ണം വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള സർപ്രൈസ് ആണ്. അത് ഞാൻ പറയില്ല, ഞാൻ പറഞ്ഞു പറഞ്ഞ് ഞാൻ ചിലപ്പോൾ അത് പറഞ്ഞു പോകും. അപ്പോ മറക്കണ്ട, അഡോപ്ഷന്റെ കാര്യം മറക്കണ്ട. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ ഡോഗ് ഫുഡിന്റെ കാര്യം, ഓർഡർ ചെയ്യേണ്ട കാര്യങ്ങൾ എൻ്റെ നമ്പറിൽ വിളിക്കുക. കോംബോ ആയിട്ട്, കോംബോ ആണെങ്കിൽ കോംബോ കൊടുക്കാം. ഞങ്ങൾ കോംബോ ഓഫറായിട്ട് വരുന്നുണ്ട്. ഷോർട്സ് ആയിട്ട് വീഡിയോസിലാണെങ്കിൽ നമ്മൾ ഓഫറായിട്ട് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പറഞ്ഞേ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന് പറ.
ബൈ.
ബായ് പറയല്ല, ചെറിയ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബായ് എന്ന് പറയും.
അല്ല, നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം കേട്ടാ.
ആ
ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ ഓർഡർ വേണം, എന്നാലേ എനിക്ക് ഇവിടെ കൊറിയറൊക്കെ നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ. അപ്പൊ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.